2 ദിവസം കഴിഞ്ഞപ്പോൾ പുഴയക്കര ഗ്രാമം ഉൾപ്പെടുന്ന പോലീസ് സ്റ്റേഷന്റെ മുന്നിൽ വന്നു നിന്ന 88 മോഡൽ ബുള്ളറ്റിൽ നിന്ന് 6 അടി ഉയരവും അതിനൊത്ത തടിയുമുള്ള ഒരാൾ പോലീസ് യൂണിഫോമിൽ വന്നിറങ്ങി. ബുള്ളറ്റിൽ വന്നിറങ്ങിയ പ്രതാപചന്ദ്രന്റെ തോളിലെ നക്ഷത്രത്തിന്റെ എണ്ണം കണ്ടതും പാറാവുകാരൻ തോക്കെല്ലാം സ്റ്റഡിയായി പിടിച്ച് സല്യൂട്ട് അടിച്ചു. എന്താടോ, താൻ രാവിലെ ഒന്നും കഴിച്ചില്ലേ? സല്യൂട്ടിനൊരു ശക്തിയില്ലല്ലോ. താനെന്താ ഭാര്യ വീട്ടിലോട്ട് വന്നാണോ? ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ അഴിച്ചിട്ടുകൊണ്ട്? ബട്ടൺസ് എറോ? CI ശബ്ദം കനപ്പിച്ചു. പാറാവുകാരന്റെ അഴിഞ്ഞു കിടക്കുന്ന ബട്ടൺസ് ലാത്തി കൊണ്ട് തോണ്ടിക്കൊണ്ട് പറഞ്ഞു. സോറി സാർ, ഞാൻ ശ്രദ്ധിച്ചില്ല. പാറാവുകാരൻ ക്ഷമാപണം നടത്തുന്ന പോലെ പറഞ്ഞുകൊണ്ട് ബട്ടൺസ് ഇട്ടു. SIയിലൂടെ അകത്ത്? ഉണ്ട് സാർ, റൂമിലാണ്. ഞാനിപ്പോ വിളിക്കാം. വേണ്ട, ഞാൻ അകത്ത് പോയി കണ്ടോളാം. അകത്തോട്ട് കയറിയതും ASI 2-3 കോൺസ്റ്റബിൾസും CI കണ്ട് ഇരിക്കുന്ന ചെയറിൽ നിന്ന് എഴുന്നേറ്റ് അറ്റൻഷനായി അദ്ദേഹത്തിന് സല്യൂട്ട് അടിച്ചു. CI salute മടക്കി എല്ലാവരെയും ഒന്ന് ഇരുത്തി നോക്കി. സ്റ്റേഷന്റെ അകമെല്ലാം മൊത്തമൊന്ന് വീക്ഷിച്ചു. SIയുടെ ക്യാബിന്റെ ഡോറിൽ മുട്ടി അകത്ത് കയറിയതും CIയെ കണ്ട SI Aneesh ചെയറിൽ നിന്നും എണീറ്റ് സല്യൂട്ട് അടിച്ചു. I am Pratap Chandran, special investigation team CI ആണ്. പുഴയക്കര ഗ്രാമത്തിലെ മർഡറുകളെ കുറിച്ച് അന്വേഷിക്കാൻ വന്നതാണ്. വരൂ സാർ, ഇങ്ങോട്ടിരിക്കാം. SP വിളിച്ച് പറഞ്ഞിരുന്നു സാർ വരുമെന്നുള്ള കാര്യം. SI അയാളുടെ സീറ്റിൽ നിന്ന് ഒഴിഞ്ഞുകൊടുത്ത് അതിലേക്ക് ക്ഷണിച്ചുകൊണ്ട് പറഞ്ഞു. CI അതിലിരുന്ന് തൊപ്പിയൊരു മേശമേൽ വെച്ചതും SI ചോദിച്ചു, സാറിന് കുടിക്കാൻ ചായ അതോ തണുത്തത് വല്ലതും എടുക്കണോ? ഇപ്പൊ വേണ്ടോ, ഞാൻ പറയാം. താനിങ്ങോട്ടിരിക്കേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ തന്നോട് ചോദിച്ചറിയാനുണ്ട്. CI മുന്നിലെ ചെയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. SI മുന്നിലെ സീറ്റിലിരുന്നതും CI ചോദിച്ചു, എടോ ശരിക്കും എന്താ അവിടെ നടക്കുന്നത്? അവിടെ നടന്നത് മുഴുവൻ സാധാരണ മരണങ്ങൾ തന്നെയാണോ, അതോ ഈ മരിച്ച 15 എണ്ണത്തിനെയും ആരെങ്കിലും തട്ടിയതാണോ? എന്താ തന്റെ ഒപ്പീനിയൻ? സാർ, എൻ്റെ ഇതുവരെയുള്ള അന്വേഷണത്തിൽ അവിടെ നടന്ന മരണങ്ങളിലൊന്നിലും പ്രത്യേകിച്ചൊന്നും കണ്ടെത്താനായില്ല. പിന്നെ മരിച്ച 15 ആളുകളുടെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ മരണകാരണം ഹൃദയസ്തംഭനമെന്നായിരുന്നു. അതുകൊണ്ട് തന്നെ തുടരന്വേഷണങ്ങൾ പിന്നീടുണ്ടായില്ല. എനിക്ക് ഈ മരിച്ച 15 പേരുടെയും താൻ ഇതുവരെ അന്വേഷിച്ച് തയ്യാറാക്കിയ കേസിന്റെ ഫയലൊന്ന് വേണം സാർ. അത് ആ കേസ് ഫയലുകളിൽ ലാസ്റ്റത്തെ 2 മരണങ്ങളുടെ ഫയൽസ് മാത്രമേ ഇവിടെ ഉള്ളൂ. ബാക്കി 13 മരണങ്ങളുടെയും ഫയൽസ് ഞാൻ SP-ക്ക് കൈമാറിയിരുന്നു. വേണമെങ്കിൽ ആളെ വിട്ടെടുപ്പിക്കാം.
വേണ്ട, ഞാനത് SP-യുടെ കയ്യിൽ നിന്ന് മേടിച്ചോളാം. ഇപ്പോൾ ഇവിടെയുള്ള ലാസ്റ്റ് നടന്ന മരണങ്ങളുടെ ഫയലെടുക്കൂ. SI ആ രണ്ട് കേസ് ഫയലുകളും CIക്ക് കൈമാറി. CI file തുറന്ന് മൊത്തമൊന്ന് കണ്ണോടിച്ചു. ഫയൽ അടച്ച് റിബൺ കെട്ടി മേശപ്പുറത്ത് വെച്ചുകൊണ്ട് SIയോട് ചോദിച്ചു, ഇതിലൊന്നും ഇല്ലല്ലോടോ? ഒരേപോലെ 15 മരണങ്ങൾ നടന്നിട്ടും തനിക്ക് അസ്വാഭാവികതയൊന്നും തോന്നിയില്ല അല്ലേ? കഷ്ടം, തന്നെയൊക്കെ ആരടോ പോലീസിലെടുത്തത്? CI ഒരു പുച്ഛഭാവത്തോടെ SIയെ നോക്കി പറഞ്ഞു, സാർ, അത് ഓട്ടോപ്സി റിപ്പോർട്ട് മാത്രമല്ല, മരണം നടന്ന സ്ഥലങ്ങളിലും അസ്വാഭാവികത ഒന്നും തന്നെ കണ്ടിരുന്നില്ല. ആദ്യമൊക്കെ അന്വേഷണം നടന്നിരുന്നു, അതിലുമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഈ മരിച്ച 15 ആൾക്കും ശത്രുക്കളായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെയില്ലാത്ത കാരണത്താൽ കൊലപാതകം എന്ന നിഗമനത്തിലെത്താനുള്ള കാരണവും കിട്ടിയിരുന്നില്ല. അതുകൊണ്ടാണ് സാർ പിന്നീട് കേസ് ഫയൽ ക്ലോസ് ചെയ്തതും തുടരന്വേഷണം നടത്താതിരുന്നതും. കൊള്ളാം, താനൊക്കെ തെളിവുകൾ മുഴുവൻ തൻ്റെ മുന്നിലേക്ക് കൊണ്ടുവന്നാൽ മാത്രമേ പണിയെടുക്കുള്ളൂ അല്ലേ? എടോ, തെളിവുകൾ ഒരിക്കലും നമ്മുടെ മുന്നിലോട്ട് വരില്ല. തെളിവുകളെ തേടി നമ്മൾ അങ്ങോട്ട് ചെല്ലണം, എന്നാലേ തെളിവ് കിട്ടൂ. മനസ്സിലായോ? ആ, അത് വിട്. തനിക്ക് ഈ പുഴയക്കര ഗ്രാമത്തെക്കുറിച്ച് നന്നായി അറിയുന്ന ആരെങ്കിലും പരിചയമുണ്ടോ? അല്ലെങ്കിൽ ഈ കേസുമായി ആരെങ്കിലും കസ്റ്റഡിയിലെടുക്കുകയോ മറ്റോ? അങ്ങനെ ആരെയും കസ്റ്റഡിയിലെടുത്തിട്ടില്ല സാർ. ഈ സ്ഥലത്തെപ്പറ്റി അറിയാൻ നിങ്ങൾ സഹായിച്ച വല്ലവരുണ്ടായിരുന്നോ? ഉണ്ടെങ്കിൽ എനിക്ക് അവരെ ഒന്ന് കാണണം. എനിക്ക് ആ ഗ്രാമത്തെപ്പറ്റി ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. മുൻപ് അവിടെ താമസിച്ചിരുന്ന അനസ് എന്ന് പറയുന്ന കോൺസ്റ്റബിൾ ഉണ്ട് സാർ. ദിവസം പോയി വരാനുള്ള ബുദ്ധിമുട്ട് കാരണം ഇപ്പോൾ ഇവിടെ ക്വാർട്ടേഴ്സിലെ താമസം. Very good. എങ്കിൽ താൻ അയാളെ വിളിക്കേ, എനിക്ക് ചില കാര്യങ്ങൾ അയാളോട് ചോദിക്കാനുണ്ട്. ഓക്കെ സാർ, ഞാൻ വിളിക്കാം. SI മുന്നിലിരുന്ന് ബെല്ലിൽ കൈയമർത്തിയതും ഒരു കോൺസ്റ്റബിൾ അകത്തേക്ക് വന്നു. അയാളോട് അനസിനെ വിളിക്കാൻ പറഞ്ഞു. CIയും SIയും കൂടി സംസാരിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് അനസ് കയറി വന്നത്. സാറ് വിളിച്ചു എന്ന് പറഞ്ഞു. ഡോറിൽ തട്ടി അകത്തേക്ക് കയറി CIക്കും SIക്കും സല്യൂട്ട് ചെയ്തുകൊണ്ട് SIയോട് ചോദിച്ചു, അനസ്, ഇത് CI Pratap Chandra sir. സാറിന് തന്നോട് ചില കാര്യങ്ങൾ ചോദിച്ചറിയാനുണ്ട്. സാറാണിപ്പോൾ പുഴയക്കര കേസിൻ്റെ ഇൻചാർജ്. അതുകൊണ്ട് സാറിന് വേണ്ട സഹായങ്ങളൊക്കെ താൻ ചെയ്തു കൊടുക്കണം. ഓക്കെ സാർ, എന്നാൽ കഴിയുന്ന എല്ലാ സഹായവും ഞാൻ ചെയ്തു തരാം. അനസ് വിനയത്തോടെ CIയോട് പറഞ്ഞു. അനസ് ഇരിക്കൂ. അനസ് മുന്നേ പുഴയക്കര ഗ്രാമത്തിലായിരുന്നല്ലേ? അതെ സാർ. എനിക്ക് ആ ഗ്രാമത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ അനസിനോട് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചറിയാനുണ്ട്. അനീഷ്, ഞങ്ങൾക്കൊന്ന് സ്വസ്ഥമായി സംസാരിക്കണമായിരുന്നു. മുകളിൽ റൂമില്ലേ? ഉണ്ട് സാർ, ഗസ്റ്റ് റൂമുണ്ട്, അങ്ങോട്ടിരിക്കാം. Thank you. എന്നാ അനസ് വാ, നമുക്ക് അങ്ങോട്ടിരിക്കാം. അനസിനെയും കൊണ്ട് CI മുകളിലെ ഗസ്റ്റ് റൂമിലേക്ക് പോയി. മുകളിൽ ഗസ്റ്റ് റൂമിലുള്ള സെറ്റിൽ രണ്ടാളും ഇരുന്നു. അനസ് ഈ പുഴയക്കര ഗ്രാമത്തിൽ നിന്ന് ഇങ്ങോട്ട് താമസം മാറിയിട്ട് എത്ര നാളായി? ഏകദേശം ഒരു വർഷം കഴിഞ്ഞു സാർ. എന്തായിരുന്നു മാറാൻ കാരണം? പോലീസുകാരൻ കൊണ്ടുവന്ന് ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ അനസ് പ്രതാപിന്റെ ചോദ്യത്തിനുള്ള മറുപടി പറയാൻ തുടങ്ങി. സാർ, ഞാൻ ഈ സ്റ്റേഷനിൽ ചാർജ് എടുത്തിട്ട് ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞു.
ആദ്യത്തെ 6 മാസം ദിവസവും വീട്ടിൽ പോയി വരികയായിരുന്നു. വൈകുന്നേരം ഡ്യൂട്ടിയുള്ള ദിവസങ്ങളിൽ ലാസ്റ്റ് ബോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ വീട്ടിൽ പോകുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് അവിടെയുള്ള വീട് വിട്ടിട്ട് ഇങ്ങോട്ടേക്ക് താമസം മാറിയത്. അനസിൻ്റെ വീട്ടിലാരൊക്കെയുണ്ട്? അച്ഛനും അമ്മയും ഭാര്യയും പിന്നെ ഒരു കുട്ടിയും. മോനിപ്പോൾ 1 വയസ്സ് കഴിഞ്ഞു. 2 പെങ്ങന്മാരൂടിയുണ്ട്. അവർ കല്യാണം കഴിഞ്ഞ് ഭർത്താക്കന്മാരുടെ വീട്ടിലാണ്. ഭാര്യയ്ക്ക് ജോലിയുണ്ടോ? ഇല്ല സർ, PG കഴിഞ്ഞ് നിൽക്കുകയാണ്. മോൻ കുറച്ചുകൂടി ഒന്ന് വലുതായിട്ട് വേണം എന്തെങ്കിലും ഒരു ജോലി നോക്കാനായിട്ട്. അച്ഛൻ ഗവൺമെൻറ് സർവീസിലായിരുന്നു, ഇപ്പോൾ റിട്ടയർഡാണ്. ഓക്കെ, പറയൂ അനസ്, പുഴയ്ക്കര ഗ്രാമം എന്ന സ്ഥലത്തെക്കുറിച്ച് അനസിനറിയാവുന്ന കാര്യങ്ങളെല്ലാം പറയൂ. കൂടെ അവിടെ നടന്ന മരണങ്ങളെക്കുറിച്ചും തനിക്കറിയാവുന്ന എല്ലാ കാര്യങ്ങളും. പുഴയക്കര ഗ്രാമത്തെക്കുറിച്ച് അനസ് പറയാൻ തുടങ്ങി. സാർ, അവിടെ 75ഓളം കുടുംബങ്ങളാണ് താമസിക്കുന്നത്. ആ ഗ്രാമത്തിലെ ഭൂരിപക്ഷം എല്ലാവരും പുഴയിൽ നിന്ന് മീൻ പിടിച്ചിട്ടാണ് ജീവിക്കുന്നത്. പിന്നെ ഇപ്പം മീൻപിടുത്തത്തിൽ നിന്നൊക്കെ വരുമാനം കുറവായതുകൊണ്ട് ചെറുപ്പക്കാരൊക്കെ ചിലർ ടൗണിൽ ജോലിക്ക് വരുന്നുണ്ട്. ഈ കടകളിലെ സെയിൽസിന്, മേസ്തിരി പണിക്ക്, അങ്ങനെയുള്ള ചില പണികളൊക്കെ ആയിട്ട്. പിന്നെ 1-2 പേർക്ക് ഗവൺമെൻറ് ജോലി കിട്ടിയിട്ടുണ്ട്. അവിടെ കൂടുതലും ആളുകൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രമുള്ളവരാണ്. ഇപ്പോൾ ചിലർ ടൗണിൽ വന്ന് കോളേജിലും മറ്റും പഠിക്കുന്നുണ്ട്. അവിടെ നിന്നും പുറത്തു പോയി പഠിച്ച ഒരേ ഒരാളാണ് ആ അവസാനം മരിച്ച ആൻസി. ആ ഗ്രാമത്തിലുള്ളവരൊക്കെ നിഷ്കളങ്കരായ ജനങ്ങളാണ് സാർ. മറ്റുള്ളവരെ പറ്റിക്കാനോ മറ്റുള്ളവർ തങ്ങളെ പറ്റിക്കുന്നത് മനസ്സിലാക്കാനോ തിരിച്ചറിയാനുള്ള കഴിവില്ലാത്തവരാണ് അവരൊക്കെ. എല്ലാവരും അന്നന്നത്തെ പണിയെടുത്ത് കുടുംബം പോറ്റുന്നവരാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ അച്ഛൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ആ മറ്റ് ദേശങ്ങളിൽ നിന്നൊക്കെ കുടിയേറി പാർത്തവരാണ് ആ ഗ്രാമത്തിലെ ജനങ്ങൾ. പിന്നീട് സർക്കാർ ആ സ്ഥലങ്ങൾ അവർക്ക് പതിച്ചു കൊടുക്കുകയായിരുന്നു. ഇപ്പോഴും ആ ഗ്രാമത്തിലെ ഭൂരിഭാഗം സ്ഥലങ്ങളും സർക്കാരിൻ്റെ തന്നെയാണ്. രാവിലെ 6 മണിക്കാണ് അവിടുത്തെ ആദ്യത്തെ ബോട്ട് സർവീസ് തുടങ്ങുന്നത്. രാത്രി 9:30-ക്ക് ടൗണിൽ നിന്നുള്ള അവസാന സർവീസുണ്ട്. അതവിടുത്തെ കടവിലെത്തുമ്പോൾ 10 മണിയോടെ എടുക്കും. അവിടുത്തെ മരണങ്ങൾ തുടങ്ങിയ ശേഷം അവസാന സർവീസ് ഇപ്പോൾ ഉണ്ടാവാറില്ല സാർ. സർക്കാർ നല്ല നിലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിരുന്നു മുൻപ്. അതായത് അവിടെ മരണങ്ങളുടെ തുടർക്കഥ ആകുന്നതിന് മുന്നേ മലയാളികളായ ചില ആളുകൾ വരുമായിരുന്നു. അങ്ങനെ വരുന്നവർക്ക് താമസിക്കാൻ ചില വീടുകളിൽ ഹോം സ്റ്റേ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നു. ടൂറിസ്റ്റുകളെ ആകർഷിക്കാനായിട്ട് ഹോം സ്റ്റേ നടത്തിയിരുന്നവർ ആ ഗ്രാമത്തിലെ ഇടത്തോടുകളിൽ വഞ്ചിയാത്ര, വ്യത്യസ്തമായ ഭക്ഷണമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. ഇതിനിടയിൽ വടക്കേന്ത്യയിലുള്ള ഏതോ ഒരു കമ്പനി അവിടുത്തെ ടൂറിസം നടത്തിപ്പിനായിട്ട് സർക്കാരിനെ സമീപിക്കുകയുണ്ടായി. സർക്കാർ അതിന് അനുവാദം കൊടുക്കുകയും ചെയ്തായിരുന്നു. പിന്നീട് എന്തൊക്കെയോ പ്രശ്നങ്ങളായിട്ട് അത് മുടങ്ങി. ഈ പരിസ്ഥിതി പ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരൊക്കെ അതിനെതിരായിരുന്നു. പിന്നീട് അവർ അവിടുത്തെ കുറേ ആളുകളുടെ അടുത്ത് ചെന്നിട്ട് വീടും സ്ഥലമൊക്കെ വാങ്ങാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആരും അതിന് സമ്മതിച്ചില്ല.
പിന്നീട് അവർ ആ പ്രൊജക്റ്റ് ഉപേക്ഷിച്ചെന്നാണ് അറിഞ്ഞത്. പിന്നെ മരണങ്ങൾ തുടർക്കഥയായപ്പോൾ ടൂറിസ്റ്റുകളാരും അങ്ങോട്ട് വരാണ്ടായി. കഴിഞ്ഞ 4 മാസത്തിനിടയിൽ തീയതി വരെ നിശ്ചയിച്ചു വെച്ചിരുന്ന 3 കല്യാണങ്ങളാണ് മുടങ്ങിപ്പോയത്. ഈ വിവാഹങ്ങളിൽ എല്ലാം വധുവായിട്ട് വരാൻ നിന്നിരുന്നവർ ആ ഗ്രാമത്തിന് പുറത്തു നിന്നുള്ളവരായിരുന്നു. ഈ തുടർച്ചയായിട്ട് മരണങ്ങൾ നടക്കുന്ന ആ ഗ്രാമത്തിലേക്ക് മക്കളെ അയക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അവരുടെ മാതാപിതാക്കൾ ആ വിവാഹങ്ങൾ വേണ്ടാന്ന് വെച്ചു. ഈ വടക്കേ ഇന്ത്യയിൽ നിന്നും ആ ടൂറിസ്റ്റ് പ്രൊജക്റ്റ് നടത്താൻ വന്നവരെ പിന്നെ ആ ഗ്രാമത്തിൽ വരികയോ മറ്റോ ചെയ്തിരുന്നോ? I mean, ഈ മരണങ്ങൾ നടന്നതിന് ശേഷമോ മറ്റോ? അതറിയില്ല സാർ, അത് അവിടെ ആരോടെങ്കിലും തിരക്കണം. ഈ പരിസ്ഥിതി പ്രവർത്തകരായ ആരെങ്കിലും അനസിന് പരിചയമുണ്ടോ? അവരാണോ ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാൻ കോടതി മുഖേന ആവശ്യപ്പെട്ടത്? അതറിയില്ല സാർ, അത് SI സാറിനോട് ചോദിച്ചാൽ അറിയാൻ പറ്റും. ഓക്കെ അനസ്, ഇനി അവിടെ നടന്ന മരണങ്ങളെക്കുറിച്ച് അനസിന് എന്താണ് പറയാനുള്ളത്? സർ, എല്ലാ മരണങ്ങളും നടന്നിരിക്കുന്നത് രാത്രി 10 മണിക്ക് ശേഷമാണ്. അതായത് ലാസ്റ്റ് ബോട്ടിൽ വന്നവരും അതിനുശേഷം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയവരാണ് മരിച്ചിരിക്കുന്നത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് ഒന്നിൽ പോലും അസ്വാഭാവികത ഇല്ല എന്നാണ്. പിന്നെ മൃതദേഹങ്ങൾ കിടന്ന സ്ഥലങ്ങളിലും ഈ കൊലപാതകമെന്നോ ആത്മഹത്യയെന്നോ അറിയുന്നതിനായിട്ടുള്ള യാതൊരു തെളിവും ഉണ്ടായിരുന്നില്ല. നടന്നു വരുന്ന വഴിക്ക് കുഴഞ്ഞു വീണ മരണങ്ങൾ പോലെയാണ് മൃതദേഹങ്ങളെല്ലാം കിടന്നിരുന്നത്. ശരി. ഈ മരണപ്പെട്ട എല്ലാവരുടെയും മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തിരുന്നോ? ഓ സർ, ആദ്യത്തെ 2 മൃതദേഹങ്ങളൊഴികെ ബാക്കി എല്ലാ മൃതദേഹങ്ങളും പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നു. ഏതാശുപത്രിയിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്? ആരാ നടത്തിയത്? ജില്ലാ ഹോസ്പിറ്റലിലെ ഡോക്ടർ രാജനാണ് സാർ എല്ലാ പോസ്റ്റ്മോർട്ടങ്ങളും നടത്തിയത്. അവിടെ ആദ്യം മരിച്ചത് ഒരു സ്ത്രീയാണെന്ന് പറയുന്നു, പിന്നെ ഒരു പുരുഷനും. അതും അന്ന് രാത്രി അവസാന ബോട്ട് വന്ന സമയം ബോട്ട് ജെട്ടിക്ക് സമീപം. ആ 2 ഡെഡ് ബോഡിയും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടില്ല. പിന്നീട് മരിച്ച എല്ലാവരുടെയും ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുണ്ട്. ഈ ആദ്യത്തെ മരണങ്ങൾക്ക് ശേഷം മരണം ഒരു തുടർക്കഥയായപ്പോൾ ആദ്യത്തെ 2 ബോഡിയും പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഗ്രാമത്തിലെ ആരെങ്കിലും ഈ പരിസ്ഥിതി പ്രവർത്തകരോ മറ്റോ ആവശ്യപ്പെടുകയോ മറ്റോ ചെയ്തിട്ടുണ്ടോ? ഇല്ല സാർ, അങ്ങനെ ഒരു ആവശ്യം ആരും ഉന്നയിച്ചിട്ടില്ല. ഈ ആദ്യത്തെ 2 മരണം പോസ്റ്റ്മോർട്ടം ചെയ്യാതെ എങ്ങനെയാണ് അതെല്ലാവരും സ്വാഭാവിക മരണമായി കണക്കാക്കിയത്? അതറിയില്ല സാർ, അത് SI സാറിനോട് ചോദിക്കണം. ഓക്കെ, ഇത്രയും വിവരങ്ങൾ നൽകിയ നന്ദി. ഓക്കെ അനസ്, നമുക്ക് പിന്നെ കാണാം. തൻ്റെ നമ്പർ കൂടെ എനിക്ക് തരൂ. പിന്നെ അടുത്ത ദിവസം മുതലേ അനസ് എൻ്റെ കൂടെ ഉണ്ടാവണം ഈ കേസന്വേഷണത്തിന്.
അതിനു വേണ്ടിയിട്ട് സ്റ്റേഷൻ ഡ്യൂട്ടി ഒഴിവാക്കി ഞാൻ എൻ്റെ ടീമിലേക്ക് മാറ്റുന്നതിനുള്ള അപേക്ഷ ഞാൻ ഇന്ന് തന്നെ കൊടുക്കാം. ഈ മരണങ്ങളുടെ പിന്നിലുള്ള സത്യാവസ്ഥ നമുക്ക് അറിയണ്ടേ അനസ്? തീർച്ചയായും സർ. എൻ്റെ നാടിൻ്റെ ഈ അവസ്ഥക്കുള്ള കാരണം കണ്ടുപിടിക്കാൻ എന്തായാലും ഞാൻ സാറിൻ്റെ കൂടെ ഉണ്ടാവും. ഓക്കെ അനസ്, എനിക്കിപ്പോൾ ഓഫീസായിട്ടില്ല. തൽക്കാലം എനിക്ക് ഡിപ്പാർട്ട്മെൻറ്റ് തന്നിരിക്കുന്ന വീട് തന്നെയായിരിക്കും നമ്മുടെ ഓഫീസ്. സഞ്ചരിക്കാനുള്ള വാഹനം എൻ്റെ ബുള്ളറ്റും. പിന്നെ നമ്മൾ മാത്രമേ ഈ ടീമിലുണ്ടാവൂ. അനസ് ഓക്കെ അല്ലേ? ഓക്കെയാണ് സർ. DGPയുടെ ഓർഡർ കിട്ടിയ ഉടനെ ഞാൻ വിളിക്കാം. അതുവരെ ഈ കാര്യം ആരും അറിയണ്ട, SI പോലും കേട്ടല്ലോ. അപ്പോൾ ഞാൻ ഇറങ്ങുന്നു. നാളെ ഞാൻ അനസിനെ വിളിച്ചോളാം. Okay sir. Anas salute അടിച്ചു. മുകളിൽ നിന്നിറങ്ങിയ പ്രതാപചന്ദ്രൻ നേരെ SIയുടെ മുറിയിൽ കയറി യാത്ര പറഞ്ഞ് സ്റ്റേഷനിൽ നിന്നിറങ്ങി. പിറ്റേന്ന് വൈകിട്ട് അനസിനെ സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ നിന്ന് ഒഴിവാക്കി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിലേക്ക് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടുള്ള DGPയുടെ ഓർഡർ SP ഓഫീസിലേക്ക് ഫോർവേഡ് ചെയ്തു. പിറ്റേ ദിവസം അനസ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ ജില്ലാ ഓഫീസിൽ ചെന്ന് ജോയിൻ ചെയ്ത ശേഷം പ്രതാപചന്ദ്രന്റെ അടുത്തെത്തി ജോയിനിങ് റിപ്പോർട്ട് കൊടുത്തു. അനസ് പ്രതാപചന്ദ്രന്റെ കൂടെ ടീമായി ജോയിൻ ചെയ്ത ശേഷം 2 ദിവസം കഴിഞ്ഞ് പുഴയക്കര ഗ്രാമത്തിൽ ചെന്ന് അവിടെയുള്ള ആളുകളോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അനസ് പറഞ്ഞതിൽ കൂടുതലൊന്നും അവർക്കും പറയാനുണ്ടായിരുന്നില്ല. തിരിച്ചു പോരുന്ന സമയത്ത് മെമ്പറെ കണ്ട് ഇനി എന്തുണ്ടായാലും തന്നെ വിളിക്കണമെന്ന് പറഞ്ഞ് പ്രതാപ് ചന്ദ്രന്റെ നമ്പർ കൊടുത്താണ് അവർ മടങ്ങിയത്. പിന്നീടുള്ള 2 ദിവസങ്ങൾ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാതെ പോയി. പക്ഷേ അത് കൊടുങ്കാറ്റിന് മുമ്പുള്ള ശാന്തതയാണെന്ന് മനസ്സിലാക്കാൻ 2 ദിവസം കഴിഞ്ഞുള്ള പുലരി വരെ കാത്തിരിക്കേണ്ടി വന്നു.